ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. നമുക്കിന്ന് വാള മീനാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഞങ്ങളിവിടെ തിരുവനന്തപുരത്തൊക്കെ ഇതിനെ വാളയെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളവിടെയൊക്കെ എന്ത് പേരാണ് പറയുന്നത്? അപ്പം ഞാൻ ഈ മീനെല്ലാം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചു, കറി വയ്ക്കുന്നില്ല. അപ്പോൾ അതിനായിട്ടുള്ള നമുക്ക് അരപ്പ് തയ്യാറാക്കാമേ. വേറൊന്നുമില്ല, അധികം മസാലയൊന്നും ചേർക്കാത്ത രീതിയിലാണ് ഞാൻ ഫ്രൈ ആക്കി എടുക്കുന്നത്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ നമ്മുടെ ഗരം മസാല, ഉപ്പ് ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന വാളമീനൊന്ന് നന്നായിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം നമുക്ക് വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കറിവേപ്പില ഇട്ട് പൊട്ടിയതിന് ശേഷം നമ്മുടെ മീൻ കഷ്ണങ്ങളെല്ലാം എടുത്ത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. കൂട്ടത്തിൽ ഞാനിവിടെ മരിച്ചിനി മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി, നമ്മുടെ ഇവിടെ വേവിച്ചെടുക്കുന്നതാണ് പറയുന്നത്. മരിച്ചിനി വേവിച്ചത് കടുവറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മീൻ കൂടെ ഒന്ന് ഫ്രൈ ആയി കഴിഞ്ഞിട്ട് നമുക്കൊന്ന് കഴിക്കണം. എനിക്ക് ഈ വാളമീൻ കറി വയ്ക്കുന്നതിനേക്കാളും ഇഷ്ടം ഫ്രൈ ആക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഫ്രൈയിലോട്ട് കൈ വെച്ചത്. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കില്ലല്ലോ അല്ലേ? പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് tata, bye bye, see you.